Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത്. അപ്പോൾ പവിത്രത്തിൻ്റെ കഥയിൽ നമ്മുടെ രാധയും വിക്രമും അതുപോലെ വേദയൊക്കെ കൂടെ റോഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ഓട്ടോയിൽ കയറുന്നതാണ് ചർച്ച. അപ്പോൾ രാധ പറയും, ഞാൻ വിക്രമേട്ടനെ മാത്രമേ കൊണ്ടുപോകുള്ളൂ, ഇവള് വേണമെങ്കിൽ നടന്നു വന്നോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും, ഞാൻ വരുന്നില്ല, നിങ്ങൾ രണ്ടോളും കൂടെ പൊക്കോ, ഞാൻ നടന്നു വന്നോളാം എന്ന് പറയും. നമ്മളുടെ വിക്രം, സോറി വേദ, ഞാൻ നടന്നു വന്നോളാം, നിങ്ങൾ പൊക്കോ. എന്നിട്ട് ഞാൻ നടന്ന് വരുമ്പോൾ വെയിൽ കൊണ്ട് കുഴഞ്ഞ് വഴിയിൽ വീണിട്ട് എന്നെ വല്ലവരും എടുത്ത് വീട്ടിലെത്തിക്കുമ്പോൾ വേണം എനിക്ക് പറയാൻ എന്നെ ഓട്ടോയിൽ കയറ്റിയില്ലെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. അതോടുകൂടി പിന്നെ രാധയ്ക്ക് അങ്ങോട്ട് കയറേണ്ട ഇതാ ആ വാതിലാണ്ട് അടയും. അപ്പോൾ അമ്മ രാധയെ നല്ല വഴക്ക് പറയുന്നറിയും. അപ്പോൾ വിക്രമിന് ദേഷ്യം വരും, ഓ കയറ്റുകയെന്നറിയും. അപ്പോൾ എന്താ ആദ്യം പറഞ്ഞത് എന്നറിയും. അപ്പോൾ എന്താണ് പന്നികളെ ഈ വണ്ടി കയറ്റില്ല എന്ന് പറയുണ്ടല്ലോ. അപ്പോൾ രാധ അപ്പോൾ അതുകൊണ്ട് പറയും, ശരി അങ്ങനെയൊന്നും വേണ്ട, എന്നാൽ കയറ് എന്നൊക്കെ പറയും. അപ്പോൾ എന്നാൽ കയറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രമും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമും രാ രാധ രാധയുടെ വണ്ടിയിൽ അങ്ങ് കയറുകയാണേ. അതിൽ ഓട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗട്ടറിൽ പോകുമ്പോൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കൂട്ടിയിടിക്കണമൊക്കെ ഉണ്ട് നമ്മളുടെ വിക്രമും വേദയും കൂടെ. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇവള് രാധ ഇങ്ങനെ മിറർ കൂടെ കാണുന്നുണ്ട് കേട്ടോ, ഇവർ തമ്മിൽ കൂട്ടിയിടിക്കുന്നതൊക്കെ. അവസാനം എന്തോ ഒരു ഗട്ടറിലെന്തോ ചാടുമ്പോൾ നമ്മുടെ വേദ കയറി വിക്രമിൻ്റെ കയ്യിൽ മുറുക്ക പിടിക്കുമ്പോൾ അവൾ പറയും, മര്യാദയ്ക്ക് വണ്ടിയിലിരുന്ന് വരികയാണെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇറക്കി വിടുന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിനക്കെന്താ നീ വണ്ടി വിട്ടാൽ പോരെ, ഞാൻ വിടാൻ പോയപ്പോൾ ഇത് ഇത് മറ്റേ ഇതായപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൈ പിടിക്കണേ നിനക്കെന്താ എന്ന് ചോദിക്കും നമ്മുടെ വേദ. പിന്നെ അവൾക്കൊന്നും മിണ്ടാൻ പറ്റില്ല, അത് ശരിയാണ്. അവിടുന്ന് ഇങ്ങനെ കുറേ പോയിട്ട് പിന്നെ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ വണ്ടി നിർത്തുമ്പോൾ പറയും, ഇവിടെ നിന്ന് നിർത്തണം എന്ന് പറയും കേട്ടോ. എന്നിട്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ വേദ പോയിട്ട് എന്താ പറയുക, സാരി എന്തോ സെലക്ട് ചെയ്യുക. അപ്പോൾ വിക്രം പറയും, നീ വിചാരിക്കും പോലെയൊന്നുമല്ല, അമ്മയുടെ പണിയാ, അച്ഛമ്മയൊക്കെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അവളെ വീട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഞങ്ങളുടെ കൂടെ പറഞ്ഞയച്ചത് അറിയും. ഓ അപ്പം അച്ഛമ്മയ്ക്കും അറിയാം വേദ ഇങ്ങനെ അറിയാമെന്ന് അറിയുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, അമ്മ പറഞ്ഞതാണ്, അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ കൂട്ടി പോയതാണെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അപ്പോഴേക്കും പിന്നെ അമ്മ വിളിക്കുകയാണ്. അപ്പോൾ നിങ്ങളെവിടെ വിക്രം നോക്കുമ്പോൾ, ഇതമ്മ വീടെത്താറായി, ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയും. എന്നാൽ പെട്ടെന്ന് വാ, ഇവിടെ വന്നിട്ട് ഊണ് കഴിക്കാം എന്ന് പറയും. അപ്പോൾ അമ്മണി അച്ഛമ്മയൊക്കെ പോയോ ചോദിക്കും. അതൊക്കെ നീ വന്നിട്ട് പറയാം എന്നറിയാണ് കമല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേദ എന്തൊക്കെയോ പർച്ചേസ് ചെയ്തിട്ട് തിരിച്ച് പോവാം എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ ഓട്ടോയിൽ കയറുകയാണേ. അങ്ങനെ അവിടെ വീട്ടിൽ പോയി ഓട്ടുമ്പോൾ നമ്മളെ കമലും വർത്താനം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോയിൽ വന്നിറങ്ങുന്ന സമയത്ത് അവൾ ചോദിക്കും, പൈസ എത്രയാണെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വിക്രമേട്ടനെ കയറ്റുമ്പോൾ സാധാരണ കാശ് കൊടുക്കാറില്ല എന്നറിയും. ഓ ശരി പറഞ്ഞിട്ട് അങ്ങനെ ഇവളെന്തോ ഒരു thanks നമ്മുടെ വേദ പറയുമ്പോഴേക്കും അത് വണ്ടി എടുത്തിട്ട് പോകും. ഇതായി കുട്ടിയുടെ കുഴപ്പം, എന്തെങ്കിലും പറയുമ്പോഴേക്കും ഒരു thanks പറയാമെന്ന് വെച്ചിരിക്കുമ്പോൾ എന്നറിയും. അപ്പോൾ പറയും, കളിയാക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവും എന്നൊക്കെ അങ്ങനെ പറയും വിക്രം കളിയാക്കുക. ഓഹോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ അകത്തേക്ക് കയറി പോകുമ്പോൾ, നീ ബൈക്കിലല്ലേ ഇവിടുന്ന് പോയത്, എന്നിട്ട് എന്താ രാധയുടെ വണ്ടിയിൽ വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ബൈക്ക് പഞ്ചറായമ്മേ, അതവിടെ റോഡ് സൈഡിൽ വെച്ചിരിക്കുകയാണെന്ന് പറയും.
അപ്പോൾ ആ ശരി പറയും. അമ്മണിയച്ചമ്മയൊക്കെ പോയി പറഞ്ഞു. അവർ വന്നില്ല, അമ്മയ്ക്ക് പെട്ടെന്ന് എന്തൊരു വയ്യാഴിക പോലെ അമ്മായി വിളിച്ച് പറഞ്ഞു, അത് കാരണം അവർ വന്നില്ല എന്ന് പറയും. അമ്മേ എനിക്ക് സംശയമുണ്ട് പറയും. എന്ത് സംശയം? അമ്മയും കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഇവളെ എൻ്റെ കൂടെ ഇന്ന് കറങ്ങാൻ വിട്ടതെന്ന് നോക്കുമ്പോൾ, അല്ലടാ ഞാനെന്തിനാ നിന്നോട് കള്ളം പറയുന്നത്, അതൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ പിന്നെ ആ എന്താ എന്തോന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് പോകും. അപ്പോൾ പറയും, അപ്പോൾ നമ്മുടെ വേദ പറയേ, അല്ലെങ്കിലും രാഷ്ട്രീയക്കാർക്കെല്ലാം സംശയമാണ്, അപ്പോൾ അത് അതാണമ്മേ എന്നൊക്കെ പറയും. ആ നിങ്ങൾ വേഗം നീ പെട്ടെന്ന് വാ കൈ കഴുകിയിട്ട് ചോറ് ഉണ്ണാം, അമ്മ നല്ലൊരു സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ സദ്യ ഉണ്ടാക്കി പറയുമ്പോൾ ആ സാധാരണ ഭർത്താവിൻ്റെ കൂടെ ഇപ്പോൾ മോ മരുമക്കൾ വീട്ടിൽ ഭാര്യയും ഭർത്താവും കൂടെ കയറി വരുമ്പോൾ സദ്യ ഇട്ട് വിളമ്പി കൊടുക്കേണ്ട ഒരു ഇതാണ്, അത് ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ എന്നറിയും. ഓ ഇപ്പോൾ കാര്യം മനസ്സിലായി, അപ്പോൾ അമ്മയും കൂടെ അറിഞ്ഞുകൊണ്ടാണിത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മളെ വിക്രം. നീ പോയിട്ട് പെട്ടെന്ന് വാടാ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടാളും കൂടെ അകത്തേക്ക് കയറും കേട്ടോ. മോള് വേഗം വാന്ന് പറഞ്ഞിട്ട് ചെല്ലും. അപ്പോഴേക്കും നമ്മളെ നന്ദിനി കുറേ ഇലയൊക്കെ മുറിച്ചുകൊണ്ട് വന്നിട്ട് ഓ അപ്പടി നീറ അതിൻ്റെ തൊടിയിൽ എന്നിങ്ങനെ പറഞ്ഞിട്ട് കയറി വരികയാണേ. അപ്പോൾ പറയും എന്താ ഇന്ന് ഇത് ശ്രീജർത്തി നോക്കിയാൽ പറയും, അത് അച്ചമ്മ വരും അമ്മണിയച്ചമ്മ വരും എന്ന് പറഞ്ഞതല്ലേ, അതാണ്. എന്നിട്ട് അമ്മണിയച്ചമ്മ വന്നില്ലല്ലോ എന്ന് പറയും. അതെനിക്കറിയില്ല, അമ്മണിയച്ചമ്മയ്ക്ക് എന്തോ വയ്യാഴിക വന്നു അതിൻ്റെ ഇടയ്ക്ക് അതാ ഉണ്ടായതെന്നറിയോ. അതൊന്നുമല്ല, ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട് നന്ദിനി ഇങ്ങനെ പറയണേ. എന്ത് കള്ളത്തരം, നീ ഇലയൊക്കെ തുടച്ച് വെക്കാറ്. അപ്പോഴേക്കും കമലമ്മ അങ്ങോട്ട് വരും. അപ്പോൾ പറയും നീ എന്ത് ഒന്നുമില്ല, നീ ആദ്യം ഇലയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കും നന്ദിനി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നീ വിശ്വത്തിനെ വിളിക്കുക പറയുമ്പോൾ വിളിക്കൊന്നും വേണ്ട, ഞാനിവിടെ എത്തിയെന്നറിയും. അപ്പോഴേക്കും വിശ്വം എൻ്റെ അടുക്കളയ്ക്ക് കയറി വരികയാണ്. അപ്പോൾ പിന്നെ എന്താണ് മറ്റേ ശ്രീജയോട് ചോദിക്കുകയാണ് വിക്രം വിശ്വം വന്നിട്ട് ഞാനെന്തെങ്കിലും സഹായം ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഓ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയതൊക്കെ ഒന്ന് തിന്ന് തീർത്ത് തന്നാൽ മതി എന്ന് പറയും അവൾ. അപ്പോൾ ഓ അതിനെന്താ പറയും, പായസമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആ ഉണ്ട്, ആ നല്ല വിശപ്പ്, സാമ്പാറിൻ്റെ മണമൊക്കെ ഉണ്ട് അകത്തേക്ക് റൂമിലേക്ക് എത്തിയെന്നൊക്കെ പറയുകയാണ് അയാൾ. പിന്നെ തിരിച്ച് നമ്മുടെ കമലമ്മ പിന്നെയും നമ്മുടെ വേദയെ വിളിക്കുമ്പോൾ വേദവേഷമൊക്കെ മാറി റിമോള് കുളിച്ച് ചോദിക്കുമ്പോൾ ആ മേലൊന്ന് കഴുകിയമ്മേ, കാരണം പുറത്തൊക്കെ പോയി വന്നതല്ലേ, അപ്പോൾ മേലൊന്ന് കഴുകിയതാണ്, ആ എന്നാൽ മോള് വാ എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോഴേക്കും വിക്രം അപ്പം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ന് എനിക്ക് വേണ്ടി ഒരുക്കിയതാണോ അമ്മ ഈ സദ്യ ചോദിക്കുമ്പോൾ, അതേ മോളെ അമ്മണി അമ്മ അതിൽ അച്ചമ്മ അതിൽ വേറൊരു കഥാപാത്രം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്നിട്ടിങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി കമലമ്മ ഇങ്ങനെ വേദ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് വിക്രം ആ എന്താ സ്നേഹപ്രകടനം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ പറയും അമ്മേ എനിക്ക് മനസ്സിലാവുണ്ടെന്നൊക്കെ പറയും, നീ വന്നേടാ ചോറിനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇലക്കെട്ട് എല്ലാം വിളമ്പി ഇലയിലൊക്കെ ശ്രീജപാവ എല്ലാവരുടെ ഇലയിലും വിളമ്പി വെച്ചിട്ട് അറിയാം എല്ലാവരും ഇരിക്കുക പറയും. അപ്പോൾ വിക്രമിൻ്റെ അടുത്ത് തന്നെ വേദോട് ഇരിക്കാൻ പറയുകയാണേ. അപ്പോൾ പിന്നെ അപ്പോൾ വിക്രം എന്നിട്ട് പറയും നന്ദിനി അടുത്ത് ഇവിടെ വന്നിരിക്കുക അവൻ അപ്പുറത്തേക്ക് നീങ്ങിയിരിക്കും. അപ്പോൾ ചോദിക്കും നീ എന്താ അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കടാന്നറിയും, വേണ്ട നന്ദിനി അടുത്ത് ഇരുന്നോട്ടെ. അപ്പോൾ നന്ദിനി എന്ത് ചെയ്യും ഇവരുടെ നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തിരിക്കും. അപ്പോൾ നമ്മളെ വേദ എന്ത് ചെയ്യും ഇപ്പുറത്തേക്ക് നീങ്ങിയിട്ട് അമ്മ അവിടെ ഇരിക്കുക പറഞ്ഞിട്ട് വിക്രമിന് തൊട്ടപ്പുറത്ത് അമ്മ ഇരുത്തും. അപ്പുറത്ത് ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇരിക്കുകയാണ്, ചില ഇങ്ങനെ വിളമ്പുകയാണേ. അപ്പോൾ വിക്രം ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദിനി ഇപ്പുറത്ത് നിന്ന് അത് വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുമ്പോൾ വേദേനെ നോക്കണ അടുത്ത വഴിക്ക് ഇത് വേദ സൈറ്റ് അടിച്ച് കൊടുക്കുകയാണേ. അത് നന്ദിനി കാണും. നന്ദിനി ആ എന്ന് പറഞ്ഞിരിക്കും. പിന്നെയും വിക്രം നോക്കുകയാണ് ഇവളെ. ഇപ്പോൾ ഇവർ രണ്ടാളും മുഖത്തോട് മുഖം നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ വേദ ഓ കാര്യങ്ങളൊക്കെ ഇത്രയ്ക്കായോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ ഉണ്ണിൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ വിക്രമിനെ കാണാനില്ല. അപ്പോൾ വേദ ഇങ്ങനെ തിരഞ്ഞു പോകുമ്പോൾ ഓ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഉറക്കത്തിലേക്ക് കടന്നോ തമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അതിൻ്റെ പിന്നാലെ പിന്നെ നന്ദിനി വരും. നന്ദിനി ഇവളുടെ പിന്നാലെ നടക്കുക, ഇവരെന്താ ചെയ്യണമെന്ന് നോക്കിയിട്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പിന്നെ വേദ വേദ കാണും നന്ദിനി വരുന്നത്. അത് കഴിഞ്ഞിട്ട് വാതിൽ തുറന്ന് വിക്രമിൻ്റെ അകത്ത് കിടന്നിട്ട് വാതിൽ റൂമിൻ്റെ അകത്ത് കിടന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ വേദ നന്ദിനി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി നോക്കിയിട്ട് സൈറ്റ് അടിക്കും. സൈറ്റ് അടിച്ചിട്ട് അങ്ങനെ വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിക്രം പുതച്ചു മൂടി കിടക്കുന്നുണ്ടാവും. അതിലേ ആഹാ ഇത്ര പെട്ടെന്ന് ഉറങ്ങി വെച്ചിട്ട് ബെഡ്ഷീറ്റിന് മാറ്റുമ്പോൾ എന്താ വേ വേതാളമേ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് ചാടി നിൽക്കും. ഓ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എൻ്റെ റൂമിൽ കിടക്കാൻ എനിക്ക് നിൻ്റെ അവകാശം അനുവാദം വേണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ചാടി പറഞ്ഞ് നിൽക്കുക. അങ്ങനെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്ക് ഇത് വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കലാണ് പ്രധാന ഹോബി നമ്മുടെ വേദയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തോ പറഞ്ഞിട്ട് ആന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ചു പോകുമ്പോഴേക്കും വിക്രം പെട്ടെന്ന് കയ്യിന് ഇങ്ങോട്ട് കയറി പിടിക്കുക. അങ്ങനെ രണ്ടാളും കൂടെ കെട്ടിമറിഞ്ഞ് കട്ടിലേക്ക് വീഴുകയാണ്. വീഴുന്ന സമയത്ത് ഇങ്ങനെ തല പോയി ചുമരുമ്പോൾ അടിക്കുന്നില്ല. അതിലിങ്ങനെ ഒരു ഒരു മിനിറ്റ് ഇങ്ങനെ നോക്കി ഇങ്ങനെ കിടക്കുകയാണ് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും. എന്നിട്ട് ഇവള് പിന്നെ സോറി എന്ന് പറഞ്ഞിട്ട് നീക്കുകയാണ്. സോറി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ വിക്രം ഓക്കെ സാരമില്ല എന്ന് ഓക്കെ എന്നറിയും. ഓക്കെ എന്നോ it's okay എന്നോ എന്തോ പറയാണ്. അപ്പോൾ പറയും ആഹാ അപ്പം നിങ്ങൾക്കത് വെറും നിസ്സാരാണല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതാണല്ലേ നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ചാടി നീറ്റ് അവനായിട്ട് യുദ്ധം ചെയ്യണേ. അപ്പോഴേക്കും അവനെന്ത് ചെയ്തു, നിൻ്റെ എന്തിനു ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു എന്താ പറയുക ഇതെടുത്തിട്ടേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുത്തിട്ട് ഒരൊറ്റ ഏറെ അങ്ങോട്ട് എറിയാണ്. അപ്പോഴേക്കും വേദ മാറും, അത് അങ്ങനെ നന്ദിനിയുടെ തലയിൽ കൊള്ളും. നന്ദിനി അയ്യോ എന്നെ എറിഞ്ഞു കൊല്ലുന്നേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേദ നേരെ നന്ദിനിയുടെ പിറകിൽ പോയി നിന്നിട്ട് നല്ല ഉന്നം എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് പോവുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വിക്രമാകെ അയ്യേന്ന് പറഞ്ഞ പോലെ നിൽക്കുകയാണ്. സോറി നന്ദിനി അടുത്ത് അവിടെ നിൽക്കുന്നത് കണ്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ മാഷ് എവിടെയോ പോയിട്ട് വരികയാണ്. മാഷ് പോയി വരുന്ന സമയത്ത് ഈ വീടിൻ്റെ അകത്ത് മുഴുവൻ ലൈറ്റ് ഫാനൊക്കെ ഇട്ട് വെച്ചിരിക്കണം. ഡൈനിങ് ഹാളിൽ ഫാ ഫാന്, അത് ഹാളിൽ ഫാൻ. അപ്പോൾ അയാളതൊക്കെ ഓഫാക്കുകയാണ്. ഓഫാക്കിയിട്ട് പിന്നെ പറയുന്നുണ്ട് കമലേ കമലേന്ന് വിളിക്കുക. അപ്പോഴേക്കും കമല വരും. അപ്പോൾ എന്ത് എന്താ മാഷേന്ന് വെച്ചിട്ട് പറയും, ഞാൻ പാത്രം കഴുകരുന്നു എന്തേന്ന് വെക്കും. ഈ നിങ്ങൾ ഈ ഹാളിലും ഒക്കെ ഫാൻ ഇട്ടിട്ട് എന്ത് എത്ര നേരം ഇപ്പോൾ ഇവിടെ ഡൈനിങ് ഹാളിലും ഫാന് കിടക്കണു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോട്ടതാവില്ലേ, ഇപ്പോൾ സമയം എത്രയായി, എത്ര നേരം ഏത് കടന്ന് തിരിയണു, ആരുടെയും കൈ പൊങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും കണ്ടില്ല മാഷേന്ന് പറയും. അപ്പോൾ പറയും കറണ്ട് ബില്ല് അടച്ചിട്ടില്ല, എന്നാണ് ലാസ്റ്റ് ഡേറ്റ്, നാളെങ്കിലും കൊണ്ട് അടയ്ക്കണം, അതാരത് അടയ്ക്കാൻ പോവുക, വിഷുവിനവിടെ വിഷുവിനെ ഏൽപ്പിക്കണ പൈസ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൈസ എടുത്ത് കൊടുക്കുകയാണ്. അയ്യായിരമോ മറ്റോ ഉണ്ട്, അതിൻ്റെ ബില്ലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പറയും അത് അല്ലെങ്കിൽ ഓൺലൈനിൽ കൂടെ അടയ്ക്കാമല്ലോ എന്നിങ്ങനെ കമല പറയണു. ഓ താനിതൊക്കെ പഠിച്ചോ പിന്നെ ആരാ തൻ്റെ കയ്യിലുണ്ടോ ആ കുന്ത്രാണ്ടം ഓണയിൽ അടയ്ക്കാൻ നോക്കുമ്പോൾ, അല്ല എൻ്റെ കയ്യിലില്ല, പിന്നെ വിശ്വത്തിൻ്റെ കയ്യിലാണോ ഉള്ളത് നോക്കും. അല്ല വേദയുടെ കയ്യിലുണ്ട്, ഈ കാശ് ആ കുട്ടിക്ക് കൊടുത്തിട്ട് ആ കുട്ടിയെ കൊണ്ട് പറഞ്ഞാൽ പോരെ. അതൊന്നും വേണ്ട, അത് നീ കൂടുതൽ കൂടുതൽ അവളെ ഇവിടേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയാണ് കമല, അതൊന്നും വേണ്ട അറിയും, ഇങ്ങോട്ട് താ ഞാൻ തന്നെ വിശ്വത്തിന് കൊടുത്തോളാം എന്നറിയാണ്. അപ്പോൾ ആ എന്നാൽ മാഷിനെ കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ച് കാശ് അങ്ങോട്ട് തന്നെ കൊടുക്കും കേട്ടോ. അങ്ങനെ മാഷ് വന്നിട്ട് വിശ്വത്തിനെ വിളിക്കും. വിശ്വത്തിനെ വിളിച്ചിട്ട് വിശ്വത്തിനോട് പറയും, നീ നിനക്കെന്താ നാളെ പരിപാടി വയ്ക്കുമ്പോൾ? അത് പിന്നെ നാളെ പ്രത്യേകിച്ചൊരു പരിപാടിയില്ല അച്ഛാ എന്നറിയാം. ആ അല്ല ഇനിയിപ്പോൾ എന്തെങ്കിലും ഏൽപ്പിക്കുമ്പോൾ നാളെ നിനക്ക് ഒരു ഒരിക്കലും കിട്ടാത്ത ജോലിയെ പറ്റി അന്വേഷിക്കാൻ ഇറങ്ങാനുള്ള ഒരു പരിപാടി വയ്ക്കുമ്പോൾ, ഏ അങ്ങനെയൊന്നുമില്ല അച്ഛാ അറിയാം. അപ്പോൾ എന്നാൽ നാളെ പോയി നേരത്തെ പോയി കറണ്ട് ബില്ല് അടയ്ക്കണം, ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ്, നാളെങ്കിലും അത് അടയ്ക്കണം എന്നറിയും. അപ്പോൾ ആ അച്ഛാ അറിയാം, ഒരുപാട് സന്തോഷമായി അച്ഛാ എന്നറിയും. വിശ്വം എന്തിനാ സന്തോഷമാവുന്നത്? അല്ല അച്ഛൻ എന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തമായിട്ടുള്ള ജോലികളൊക്കെ ഏൽപ്പിക്കണ്ടല്ലോ എന്നറിയും. ഏൽപ്പിക്കാഞ്ഞിട്ടല്ലോ, നീ ചെയ്യാഞ്ഞിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇല്ല അച്ഛാ ഞാൻ നാളെ കൃത്യമായിട്ട് പോയി ഇത് അടയ്ക്കാമെന്നും പറയുകയാണ്, ഫീസ് പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കാമെന്നും പറയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അപ്പോൾ ഭയങ്കര സന്തോഷമാവും വിശ്വത്തിന്, അച്ഛനെ ഇങ്ങനെ ഏൽപ്പിച്ച് തന്നല്ലോ എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമാവും. അത് കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ വിശ്വം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ സൈക്കിളിൽ ഇങ്ങനെ പോവുകയാണ്. സൈക്കിളിൽ പോണ സമയത്ത് വിക്രത്തിൻ്റെ ഈ വിശ്വത്തിൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരോ മറ്റോ ആണ് കാണും. അപ്പോൾ ആ വിശ്വം നീ എങ്ങട്ടാ എന്ന് ചോദിക്കും. ഞാൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോവാണ് എന്നറിയും. അപ്പോൾ പറയും, നിന്നെ കണ്ടിട്ട് ഒരുപാട് കാലമായി, നീ എന്താ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാത്ത പറയുമ്പോൾ, ഓ എന്താ പുറത്തിറങ്ങിയിട്ട് നോക്കും, നീ ഈ കായക്കൊല പുകയത്തിട്ട് പഴുപ്പിക്കുന്ന പോലെ ആയിട്ട് നിൻ്റെ നിൻ്റെ കോലം, കുറച്ചൊക്കെ പുറത്തു കൂടെ ഇറങ്ങി നടക്കടാ എന്ന് പറയുമ്പോൾ അതിന് വിശ്വത്തിന് മനസ്സിലാവും കേട്ടോ, കളിയാക്കാന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ പറയും ശരി ഞാൻ പോവാ, ഞാൻ ഈ കാശ് അടച്ചിട്ട് വരാം, അച്ഛൻ രാവിലെ ഏൽപ്പിച്ചതാ കൊണ്ട് കൊണ്ട് ഇന്നലെ ഏൽപ്പിച്ചതാ കൊണ്ട് അടച്ചിട്ട് വരാം, ഫൈന് ഫൈന് കെട്ടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് സൈക്കിൾ എടുത്തുകൊണ്ട് പോകുമ്പോഴേക്കും വേറെ ഒരുത്തനുണ്ട്. അത് അയാളടുത്ത് ഇയാൾ കാശൊക്കെ കടം വാങ്ങിയിട്ടുണ്ട്, ഒരു ജോസഫോ മറ്റോ പേരുള്ള ഒരാൾ, അയാളടുത്ത് കാശൊക്കെ കടം വാങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അയാൾ സ്കൂട്ടറിൻ്റെ മുകളിൽ കൊടുത്ത് ഇയാളെ കാണുന്ന സമയത്ത് പെട്ടെന്ന് സ്കൂട്ടർ നിർത്തുന്നുണ്ട്. മറ്റേ സ്കൂട്ടർ നിർത്തി സൈക്കിളിൻ്റെ അടുത്ത് വന്നുമ്പോൾ ഇയാളെ കാണുമ്പോൾ ഇയാൾ സൈക്കിൾ സോറി സൈക്കിൾ വേഗം എടുത്ത് ചവിട്ടി പോവുകയാണ് വിശ്വം. അപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഓടുമ്പോൾ ആ വിശ്വം നീ എങ്ങോട്ടാ പോകണം, നിൽക്ക് അവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അയാൾ സ്കൂട്ടർ ഓടുന്ന നിർത്തും. അപ്പോൾ ആ ജോസഫേ എന്നൊക്കെ പറയും, നീ എങ്ങോട്ടാ ഈ പോകണമെന്ന് പറയും. ഞാൻ ഇങ്ങനെ ഒരു വഴി പോവുകയാണെന്ന് പറയുമ്പോൾ പറയും, നീ കുറേ നാളായി പൈസ തരാതെ കടം വാങ്ങിയിട്ട് തരാതെ മുങ്ങി നടക്കണു നിന്നെ, എനിക്ക് അങ്ങോട്ട് കയറി വരാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ മാഷ ഓർത്തിട്ട് ആ പാവ മാഷ് ഇതൊന്നും അറിയാത്തതുകൊണ്ടാണ്, എനിക്ക് ഇപ്പോൾ തരാനുള്ള പൈസ ഇപ്പോൾ എനിക്ക് തരാനുള്ള പൈസ ഇപ്പോൾ കിട്ടണമെന്ന് പറയും. അപ്പോൾ അയ്യോ അതിൽ എൻ്റെ കയ്യിൽ കാശില്ല ജോസഫേ എന്ന് പറയും. കാശില്ലേ, നിൻ്റെ കയ്യിൽ കാശുണ്ട്, അതുകൊണ്ടാണ് നീ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് സൈക്കിൾ സ്പീഡിൽ ചവിട്ടി പോകാൻ നോക്കിയത് എന്ന് പറയും. അപ്പോൾ പറയും അല്ല സത്യമായിട്ട് എൻ്റെ കയ്യിൽ കാശിലറിയും, നോക്കട്ടെ ഞാൻ നിൻ്റെ പോക്കറ്റിൽ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇവൻ്റെ പോക്കറ്റിൽ നിന്നുള്ള കാശ് ഇതെന്താ പിന്നെ പൈസ അല്ലേ ചോദിച്ചിട്ട് ഇങ്ങനെ എടുക്കുക. അയ്യോ ജോസഫ് അത് എടുക്കല്ലേ, അത് അച്ഛൻ എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കാൻ തന്ന കാശാണ്, അത് കൊണ്ടേ അടയ്ക്കണം, ഇല്ലെങ്കിൽ ഫ്യൂസ് വരും എന്ന് പറയും. നീ ഫ്യൂസ് ഊരട്ടടാ, നിൻ്റെ കാശ് ഞാൻ ഇങ്ങോട്ട് എൻ്റെ കാശ് കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുക അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ആ കറണ്ട് ബില്ല് തിരിച്ചു കൊടുത്തിട്ട് ഈ ബാക്കി പൈസ മുഴുവൻ ഇയാൾ എടുക്കുകയാണ് കേട്ടോ. അതിൽ പിന്നെ വിക്ക ഇയാളടുത്താണെങ്കിൽ പിന്നെ ഒരു തരത്തിനും പോകാത്ത ആളടുത്ത് എവിടുന്നാ പൈസ? അതിൽ പറയാം അത് എടുക്കല്ലേ ജോസഫ്, ഞാൻ നിനക്ക് കാശ് എങ്ങനെയെങ്കിലും തന്നോളാം അറിയും. നീ എങ്ങനെ തരാനാ, നിനക്ക് പണിയും തരമൊന്നും ഇല്ലാണ്ട് നീ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, അങ്ങനെയുള്ള നീ എങ്ങനെ തരാനാ? ഇനി ഇതിൻ്റെ ബാക്കി മൂവായിരം കൂടെ നീ തരാണ്ട് ആ പൈസയും കൂടെ അങ്ങോട്ട് തന്നേക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഇനിയൊന്നും നോക്കില്ല, ഞാൻ നേരെ അങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് നമ്മുടെ വിശ്വത്തിനെ കേട്ടോ. അങ്ങനെ ആ ആ പൈസയും കൊണ്ട് ഇയാളും പോവും, കറണ്ട് ബില്ലും കയ്യിൽ പിടിച്ച് നമ്മളെ വിശ്വം വഴിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കഥ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ എന്താവും അവസ്ഥ എന്നറിയില്ല. എന്തായാലും ഫ്യൂസ് ഊരണ ദിവസം തന്നെയാണ് താനും. അങ്ങനെ ഇന്നത്തെ പവിത്രം അങ്ങനെ അവസാനിച്ചു. നല്ല കഥയാണ്, നിങ്ങളാരും മിസ് ചെയ്യേണ്ട. കാരണം നമ്മുടെ വേദയുടെ കുറേ കുറുമ്പുകളൊക്കെ ആയിട്ട് ഇന്നത്തെ പവിത്രം നല്ല രസമായിട്ട് പോകുന്നുണ്ട്, മിസ് ചെയ്യരുത്. അതുപോലെ എൻ്റെ Radha's__Homely__kitchen നിങ്ങൾ കാണാത്തവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓക്കെ. പിന്നെ അതുപോലെ കമൻറ്റും ഒരു ലൈക്കൊക്കെ തന്നാൽ വളരെ സന്തോഷമായി. അതുപോലെ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവരുടെയും സ്വപ്നങ്ങളെല്ലാം നടക്കട്ടെ, എല്ലാവരും ആയുരാരോഗ്യ സൗ സൗഖ്യത്തോടു കൂടി തന്നെ ഇരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.